നമ്പഴിക്കാട് കെ പി എ സി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പ്രകൃതി പഠനയാത്ര സംഘടിപ്പിച്ചു. വായനശാല വയോജന വേദിയുടെയും മഹിളാ വേദിയുടെയും സംയുക്തമായ ആഭിമുഖ്യത്തിലാണ് പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുന്നതിനായി പഠനയാത്ര നടത്തിയത്.
കുട്ടികൾക്കൊക്കെ പോകാൻ ഒരുപാട് ഇടങ്ങളുണ്ട്. മുതിർന്നവരെ സാധാരണഗതിയിൽ ആരും ഗവനിക്കാറില്ല. അപ്പോൾ അവരൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു ടൂർ നൽകി വളരെ തൊട്ടടുത്താണെങ്കിൽ തന്നെ ഈ കലശമലയിലേക്ക് വന്നതാണ്. ഇവിടുത്തെ മരങ്ങളെക്കുറിച്ചൊക്കെ ലോക പൈതൃക പട്ടികയിൽ ആകെ ഇരുന്നൂറ്റി ചില്ലാനം മരങ്ങളിൽ നൂറ്റി ചില്ലാനം മരങ്ങളുള്ള ഒരു ഇടമാണത്. ഇവിടുത്തെ അന്തരീക്ഷം നോക്കിയാൽ പുറമത്തെ അന്തരീക്ഷത്തെ വിട്ട് ചൂട് ഒരു പത്ത് പതിനഞ്ച് ഡിഗ്രി കുറയുന്ന ഒരു സ്ഥലമാണ്. ഇത്തരം കാര്യങ്ങളും ജൈവവൈവിധ്യവും അതുപോലെ തന്നെ മരങ്ങളെ സംരക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം മുതിർന്നവർക്കും പറഞ്ഞു. ഇനി കുട്ടികളെയും കൊണ്ടിങ്ങോട്ട് വരണം. കുട്ടികളും കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അടുത്ത തലമുറയും കൂടി വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത്തരം മരങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ജൈവ ജൈവമായ കാര്യങ്ങളും നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പോർക്കുളം പഞ്ചായത്തിലെ കലശമല ടൂറിസ്റ്റ് കേന്ദ്രവും ജൈവ വൈവിധ്യത്തിന്റെ കലവറയായ കുളവെട്ടിമരങ്ങൾ നിൽക്കുന്ന താഴ്വരയുൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് സംഘം സന്ദർശിച്ചത്. പ്രായം ജിജ്ഞാസയെ തളർത്തുകയല്ല, വളർത്തുകയാണ് വേണ്ടത് എന്ന ചിന്ത പ്രായമായവരിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനശാല ഭാരവാഹികൾ പ്രകൃതി പഠനയാത്ര സംഘടിപ്പിച്ചത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുളവെട്ടി മരങ്ങളുള്ള പ്രദേശമായ കലശമലയെക്കുറിച്ചും വംശനാശ ഭീഷണി നേരിടുന്ന കുളവെട്ടിമരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അകതിയൂർ നാസർ മെമ്മോറിയൽ വായനശാല ഭാരവാഹിയും പരിസ്ഥിതി പ്രവർത്തകനുമായ ടി കെ ബാലൻ സംഘാംഗങ്ങളോട് വിശദീകരിച്ചു. നമ്പഴിക്കാട് കെ പി എ സി വായനശാല president K S Sonia, M R Varghese എന്നിവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. കൂടാതെ മാർച്ച് എട്ട് ലോക വനിതാ ദിനത്തിൽ ലിംഗനീതിയുടെ അനിവാര്യതയെക്കുറിച്ചും സംവാദം നടന്നു.
പണ്ടെന്നോട് പറഞ്ഞ കഥകൾ വീണ്ടും നിന്നോട് ഞാൻ പറഞ്ഞിടാം. പണ്ടീ മുറ്റം കളപ്പുര മുറ്റം, ചെണ്ടും ചേലും വിടർത്തിയ മുറ്റം. കത്തി നടക്കാൻ നിറയെ കൊത്തി കൊക്കു തുറന്നു ചിരിക്കാൻ, പ്ലാവിൻ ചോട്ടിലെ പൂഴിയിൽ നീട്ടി പാടി ഇത്തിരി നേരം മയങ്ങാൻ.